ഇന്ന് ദോശയാണ് കേട്ടോ. ഇന്ന് സ്കൂളൊന്നുമില്ല.
അല്ലെങ്കിൽ സൺഡേ സ്കൂൾ ഉണ്ടാവോ?
അപ്പോൾ ദോശയ്ക്ക് പറ്റിയ ചട്നി, അടിപൊളി ചട്നി കേട്ടോ. ചട്നി പൊടിയൊക്കെ വേണം.
ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റിയായ ചട്നി അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട്, അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുത്. ഒരു കഷ്ണം ഇഞ്ചി വേണം. പിന്നെ
ടേസ്റ്റിയായ ചട്നി ഉണ്ടാക്കണം.
ഇഞ്ചി, പച്ചമുളക് എടുക്കാം.
കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അച്ഛൻ അങ്ങനെ ഒരു പീസ് ഇഞ്ചി എടുത്തു.
പക്ഷേ ഉള്ളിയൊക്കെ കേട് വന്നിരിക്കുന്നത്.
അത് ശരി.
ആ ഇങ്ങനെ വെള്ളമൊക്കെ പോയാട്ടാ.
വെള്ളം വെള്ളം വെള്ളം.
അമ്മ അടച്ച കറക്റ്റായിട്ട് വരും, പക്ഷെ വെള്ളം കിട്ടില്ല.
അച്ഛനോടിച്ച കറക്റ്റായിട്ട് വരില്ലേ?
വെള്ളം കിട്ടും, വെള്ളം കിട്ടുമല്ലോ.
ഏ
അത് ഞാൻ വെള്ളത്തിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് തുടയ്ക്കുന്നത് ചരിച്ചിട്ട്
ഫ്രഷ് തേങ്ങ കേട്ടാ, നല്ല കഴമ്പുണ്ട്. കുറച്ച് ചട്നിക്ക് തേങ്ങ വേണട്ടാ.
കൈ നോക്കിയിട്ട് കേട്ടാ.
അപ്പ കൈ നീട്ടി ഉണ്ണി.
ഒരു കഷ്ണം കൊടുത്ത്
എന്നാ ചട്നി ഉണ്ടാക്കി എടുക്കാട്ടാ. ചൂടാവട്ടെ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഈ ഒരു സവാള ചെറുത് മതി കേട്ടാ. ചെറുതായിട്ട് വഴണ്ട് വരണം, നല്ലോണം വേണ്ട.
കളറിങ്ങനെ.
സവാള അത്ര മതി കേട്ടാ. കുറച്ച് പൊട്ടുകടല,
ആ.
ചെറിയ മുറി തേങ്ങ കേട്ടാ. ഒരു 3 പച്ചമുളക്. ചെറുതായിട്ട് മൂത്ത് വന്നാൽ മതി. കുറച്ച് മല്ലിയില കേട്ടാ.
കൂർക്കൻകുട്ടിയല്ല, കോഴിയുടെ മനുഷ്യക്കുട്ടിയാണ്.
ആ കുട്ടി ഇങ്ങനെ നിലവിളിക്കും. ഇത്രയും മതി, ഇത്രയും മതി കേട്ടാ.
ഇമിറ്റേഷൻ ചെയ്യാ.
ഇനി ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാ, കുറച്ച് ഉപ്പ്. നന്നായി അരച്ചിട്ട് വരാം. എന്നിട്ട് ചട്നി അരച്ചിട്ട് വന്നു കേട്ടാ. കണ്ടോ, ഇത് ചൂടായ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടാ. താളിച്ചെടുക്കട്ടെ കേട്ടാ. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, ഒരു ടീസ്പൂൺ മതി.
ടീസ്പൂൺ.
എണ്ണ നന്നായി ചൂടാവട്ടെ.
ആവട്ടെ.
കടുക്, വറ്റൽമുളക്, കറിവേപ്പില. നല്ല സൂപ്പർ ചട്നി. ഇനി നമുക്ക് പൊടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇഡലിപ്പൊടി ഒരു അര ഗ്ലാസ് കഴുകി വെച്ച അരി കേട്ടോ, അര ഗ്ലാസ്. ഒരു അര ഗ്ലാസ് ഉഴുന്നു അതേ അളവിൽ ഒക്കെ കഴുകിയതാണ് കേട്ടോ. 5-6 മണി കുരുമുളക് കേട്ടോ, 4 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇത് സിമ്പിളായുള്ളൊരു ഇഡ്ഡലിപ്പൊടിയാണ്. ഇഡ്ഡലിപ്പൊടി, ഇഡലിപ്പൊടി ആയിക്കൊണ്ടിരിക്കുന്നത്.
അരി പൊട്ടിപ്പൊരിയായി.
നന്നായി വറുത്ത് വന്നു. ഉഴുന്ന് നല്ല മൂത്തു. മതിട്ട അത്രയും. ഇതിലേക്ക് ഞാൻ ഓഫാക്കിട്ടാ. 1/4 ടീസ്പൂണ് കായപ്പൊടി, കുറച്ച് ഉപ്പ്. ആറിയിട്ട് പൊടിച്ചിട്ട് വരാട്ടാ. കേട്ടോ, നമ്മുടെ ഇഡ്ഡലിപ്പൊടി പൊടിച്ചിട്ട് വന്നു കേട്ടാ. എന്താ എന്താ മണം കായത്തിൻ്റെ ഒക്കെ.
സൂപ്പർ. നീക്കിയെടുക്കാം.
ദോശ ഉണ്ടാക്കിയെടുക്കുന്ന ദോശയാണ്.
അത് ശരി, ദോശയ്ക്ക് അരച്ചിട്ടുന്ന ദോശയാണ്.
അങ്ങനൊന്നുമില്ല, രണ്ടിനും ഒരേ അരക്കില്ല തന്നെ. നല്ല മുരിഞ്ഞ ദോശയാവും.
കറക്റ്റ് സമയത്ത് കൂട്ടുപോയാണ്.
മുരിഞ്ഞ ദോശ. തീ കുറച്ച് വെക്കണം.
ആ, വട്ടം വരട്ടെ, വട്ടം വരട്ടെ.
എന്തേ?
വട്ടം വരട്ടെ. സുന്ദരമാമൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ നല്ല.
കഴിച്ചോ നീ? എനിക്ക് നെയ്യ് ഒഴിക്കണം വേണ്ടിയിരിക്കണം. വീണില്ലേ?
ആ, ഒരു ഗ്ലാസ് കൊണ്ടോ?
എന്തേ?
ചുടുവെള്ളം.
നഷ്ടമായി.
ഞാൻ ഒരു ദോശ.
നല്ലതാണ് നെയ് റോസ്റ്റ്.
ആ, നല്ല മുരിഞ്ഞ ദോശ കേട്ടാ. നല്ല മുരിഞ്ഞ ദോശ കേട്ടാ. ഓ, ദാ. നല്ല സോഫ്റ്റ് കണ്ടാ.
നെയ് റോസ്റ്റ്.
നെയ്യ് റോസ്റ്റ് എന്താ മണം. നല്ല സൂപ്പർ ചട്നി ഇട്ടാ. ഇതാ, നിനക്ക് പൊടി തരാം.
നല്ല മണം.
പൊടി ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാൽ മതി. ഞാൻ ഒഴിക്കുന്നില്ല കേട്ടാ.
വേണ്ട. വെളിച്ചെണ്ണ.
ദോശപ്പൊടി, ഇഡലിപ്പൊടി എന്നൊക്കെ പറയാം.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലല്ലേ?
നല്ല നെയ്യ് റോസ്റ്റ് കഴിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയാനാണ്ടാ. എരിയണേ നെയ്യ് കണ്ടിട്ട്.
കഴിച്ചിട്ടില്ല.
നെയ്യ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
വായിൽ കപ്പലോടണം. എന്തേ?
കിടു.
വീട്.
പൊടി
സൂപ്പറാ.
നല്ല ടേസ്റ്റിയായ ചമ്മന്തി അല്ല ചട്നി, ദോശ, പൊടി.
ദോശ, പൊടി.
ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്ക്. കുറച്ച് അവിടുന്ന് കപ്പ തന്നാണ്. അപ്പുറത്ത് ഏട്ടൻ വിറകെടുക്കാൻ പോയിരിക്കട്ടോ.
എല്ലാം വെട്ടി ഉണക്കിയപ്പോൾ വീണ്ടും വന്നു പട്ട.
ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയുള്ളൂ.
പട്ട വന്നാൽ അങ്ങനെ വൃത്തികേടാവും ഇല്ലേ?
അതെ, എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ?
ഞായറാഴ്ച.
ഇതൊക്കെ കെട്ടി ഒതുക്കി വെക്കട്ടെ, എന്നിട്ട് ഭക്ഷണം കഴിക്കണം. മതിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.
Bye bye.